ഇന്ന് നമുക്ക് മറ്റൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. പിന്നെ നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ല നമ്മുടെ ജീവിതം. അതൊരറ്റം മുതൽ മറ്റേ അറ്റം വരെ ദുർഘടമായൊരു പ്രക്രിയയാണ്. ചില മുഖങ്ങൾ ചിരിച്ചും ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും നമുക്കൊപ്പം നിൽക്കുമ്പോൾ ചിലർ കരഞ്ഞും കരയിപ്പിച്ചും നമ്മെ പിന്തുടർന്നു കൊണ്ടിരിക്കും. പിന്നെ മറ്റു ചില മുഖങ്ങളാകട്ടെ നമുക്കൊരിക്കലും പിടിതരാതെ ശത്രുവെന്നോ മിത്രമെന്നോ പറയാതെ പറഞ്ഞു വഴുതി മാറിപ്പോകുന്നു. എന്നാൽ ഇതിലേറ്റവും കൂടുതൽ നമ്മെ വിഷമത്തിലാക്കുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്നവരുടെ മുഖങ്ങളിലുള്ള ചില മാറ്റങ്ങളാണ്. ഒരുപക്ഷെ അവരായിരിക്കും നമ്മുടെ ജീവിതം പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ഭ്രാന്തനിലേക്കോ മരണത്തിലേക്കോ മടങ്ങാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്ന് നോക്കിയാവും പലരും നമ്മോട് കാണിക്കുന്ന അടുപ്പത്തിന്റെ അളവുകോൽ നിർണയിക്കുന്നത്. ആരെയും ഒന്നിനെയും കണ്ട് പ്രതീക്ഷിച്ച് നമ്മൾ നമ്മുടെ ജീവിതം നിശ്ചയിക്കരുത്. കൂടെ കൂടാൻ ആഗ്രഹിക്കുന്നവരെ ചേർത്ത് നിർത്തിയും അകലാൻ ആഗ്രഹിക്കുന്നവരെ വിട്ടുകൊടുത്തും നമ്മൾ നമ്മുടെ വഴിക്കങ്ങ് പോകണം. വരുന്നവർ വരട്ടെ, പോകുന്നവർ പോട്ടെ. ആർക്കും ആരും ഒരു ബാധ്യതയാകാതെ ജീവിക്കുക. ആരും ആരുടെയും ജീവിതം നിശ്ചയിക്കാതിരിക്കുകയും നിയന്ത്രിക്കാതിരിക്കുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.